പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒന്നായിരുന്നു സിജോയുടെ മടങ്ങിവരവ്. ഇപ്പോഴിതാ സിജോ തിരികെ ഹൗസിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ്. സിജോ തിരികെ ഹൗസിലേക്ക് എത്തിയ പ്രൊമോ വീഡിയോ പുറത്തുവിട്ടിരിക്കുകയാണ് ഇപ്പോൾ ബിഗ് ബോസ് ടീം. പഴയ ഊർജത്തോടെ തന്നെയാണ് സിജോ തിരിച്ചെത്തിയിരിക്കുന്നത്. പുറത്തുനിന്നും കളി കണ്ട് മനസ്സിലാക്കിയാണ് സിജോ അകത്തേക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി കളിയുടെ ഗതിയും മാറാനുള്ള സാധ്യത കൂടുതലാണ്. ബിഗ് ബോസ് സീസൺ സിക്സിന്റെ നാൽപ്പത്തി അഞ്ചാം ദിവസത്തിലാണ് സിജോ വീണ്ടും ബിഗ് ബോസ് ഹൗസിലേക്ക് മടങ്ങിയെത്തിയത്. വലിയൊരു വരവേൽപ്പായിരുന്നു ബിഗ് ബോസ് സിജോയ്ക്കായി ഒരുക്കിയത്. കൺഫെഷൻ റൂം വഴിയാണ് സിജോ എത്തിയത്. അപ്രതീക്ഷിതമായി സിജോയെ കണ്ട പല മത്സരാർത്ഥികളും ഒന്ന് ഞെട്ടിയിട്ടുണ്ട് എന്നത് പ്രമോയിൽ നിന്നും വ്യക്തമാണ്. ശേഷം സിജോയെ വീട്ടിലേക്ക് ബിഗ് ബോസ് സ്വാഗതം ചെയ്യുന്നുമുണ്ട്. ലാലേട്ടൻ എന്റെ കയ്യിൽ അമർത്തിയൊരു പിടി പിടിച്ചു. അന്ന് എനിക്ക് കിട്ടിയ ഒരു എനർജിയുണ്ട്. എന്റെ ലൈഫിൽ അവസാനം വരെ അതുണ്ടാകും. തീപ്പൊരിയല്ല, ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് ഒരു കാട്ടുതീയുമായിട്ടാണ്. അത് കത്തിച്ചിട്ടേ ഇവിടുന്ന് ഞാൻ ഇറങ്ങൂ എന്നാണ് സിജോ മത്സരാർത്ഥികൾക്ക് മുൻപിൽ നിന്നും പറയുന്നത്. സിജോയുടെ വരവിനായി കാത്തിരുന്ന പ്രേക്ഷകർക്ക് വലിയ പ്രതീക്ഷയാണ് പ്രൊമോ വീഡിയോ പുറത്തുവിട്ടതോടെ ലഭിച്ചിരിക്കുന്നത്. ഏതായാലും വെറുതെയല്ല സിജോയുടെ മടങ്ങി വരവ് എന്നത് വ്യക്തമാണ്. ഏതാനും നാളുകൾക്ക് മുമ്പാണ് ചികിത്സയ്ക്കായി സിജോയ്ക്ക് ബിഗ് ബോസ് വീട് വിടേണ്ടി വന്നത്. മുൻ മത്സരാർത്ഥിയായിരുന്ന റോക്കിയുമായുള്ള തർക്കത്തിനിടയിൽ റോക്കി സിജോയുടെ കവളത്ത് ആഞ്ഞിടിക്കുകയായിരുന്നു. ചെറിയ പൊട്ടലുമുണ്ടായി. അങ്ങനെ സർജറിക്കായി സിജോയെ ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തേക്ക് മാറ്റിയിരിക്കുകയായിരുന്നു. ഇതോടെ ബിഗ് ബോസ് ടീമിന്റെ അണ്ടറിൽ തന്നെ വിശ്രമത്തിലായിരുന്നു സിജോ. ഈ പ്രശ്നത്തിന് പിന്നാലെ റോക്കിയെ ഷോയിൽ നിന്നും പുറത്താക്കുകയും ചെയ്തിരുന്നു. പുറത്തുനിന്ന് ഷോ കണ്ട ശേഷമായിരിക്കാം സിജോ വീട്ടിലേക്ക് വീണ്ടും എത്തിയത്. അതിനാൽ സിജോയുടെ നീക്കങ്ങൾ എന്തായിരിക്കുമെന്ന് പ്രവചനാതീതമാണ്. പുറത്തേക്ക് പോകുന്നതുവരെയും അടുത്ത സൗഹൃദങ്ങളൊന്നും തന്നെ സിജോയ്ക്ക് ബിഗ് ബോസ് വീട്ടിലുണ്ടായിരുന്നില്ല. എന്നാൽ ഇനി ആരുമായി സിജോ സൗഹൃദത്തിലാകുമെന്നും ആരെ ടാർഗറ്റ് ചെയ്യുമെന്നും അറിയാൻ പ്രേക്ഷകർക്കും താല്പര്യമുണ്ട്. ഇത്തവണത്തെ ബിഗ് ബോസ് സീസൺ പുറത്തേക്ക് പോകലും റീ എൻട്രിയും ഒക്കെ പതിവായിരിക്കുകയാണ്. ആരോഗ്യ പ്രശ്നം കാരണം പൂജ താൽക്കാലികമായി പുറത്തേക്ക് പോയിട്ടുണ്ട്. മാനസികമായി തകർന്നെന്ന് പറഞ്ഞ് സിബിനും ഇപ്പോൾ പുറത്താണുള്ളത്. മാത്രമല്ല ജാസ്മിനും കടുത്ത പനി ബാധിച്ചിരുന്നു. അതേസമയം Bigg Boss Malayalam season six അൻപതാം ദിവസത്തിലേക്ക് അടുക്കുകയാണ്. ഇതിനോടകം പല മത്സരാർത്ഥികളും പ്രേക്ഷക പ്രിയം നേടിയപ്പോൾ മറ്റു ചിലർ നെഗറ്റീവ് ഇമേജും നേടിയിട്ടുണ്ട്. ഇക്കൂട്ടത്തിൽ ഷോയുടെ ആദ്യ ദിനം മുതൽ ശ്രദ്ധ നേടിയ ആളായിരുന്നു സിജോ. ബിഗ് ബോസിന് പറ്റിയ മത്സരാർത്ഥിയാണെന്ന് പ്രേക്ഷകർ വിധിയെഴുതിയ സിജോയ്ക്ക് പക്ഷേ കുറച്ചുനാൾ മാറി നിൽക്കേണ്ടി വന്നിരുന്നു. ഒടുവിൽ ഇദ്ദേഹത്തിന്റെ റീ എൻട്രിക്ക് ഓരോരുത്തരും കാത്തിരിക്കുകയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.